കേരളത്തിൽ അക്കൗണ്ട് തുറക്കുക അല്ലെങ്കിൽ കേരളത്തിൽ താമര വിരിയിച്ച ബിജെപിയുടെ അടുത്ത ലക്ഷ്യം അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ അടുത്ത ലക്ഷ്യം എന്തായിരിക്കും? അതെ, മോദി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് കേരളത്തെ ആകെ ബിജെപി താമര വിരിയിക്കുമെന്ന്. കേരളത്തിൽ ഓരോയിടത്തും ബിജെപിയുടെ കോർഡിനേറ്റർമാർ ഉണ്ടാകും എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും അടുത്ത നീക്കം കേരളത്തെ ഒന്നാകെ ബിജെപിയുടെ കൈപ്പിടിയിൽ ഒതുക്കുക, അല്ലെങ്കിൽ ആ നിയന്ത്രണം മുഴുവൻ ബിജെപിയിലേക്ക് അല്ലെങ്കിൽ തങ്ങളിലേക്ക്, മോദി സർക്കാരിലേക്ക് എത്തിക്കുക എന്നതാണ്. ഇന്ന് കേരളത്തിൽ ഒരിടത്ത് താമര വിരിയിച്ചെങ്കിൽ അത് ഇനി 10ആയി 100ആയി മാറ്റാനാണ് മോദിയുടെ ശ്രമം. അതിനുവേണ്ടി ഇവർ കളത്തിലിറക്കാൻ പോകുന്നത് ടിപി സെൻകുമാറിനെയാണ്. മുസ്ലിം ന്യൂനപക്ഷത്തിന് കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ അധിക പരിഗണന നൽകുന്നതിനെതിരെ മുൻ DGPയുടെ നിരീക്ഷണം കൊടുങ്കാറ്റാവുന്നു. മോദിയുടെ ഒരു വലിയ സർപ്രൈസാണ് ഇന്ന് കേരളത്തിൽ എത്താൻ പോകുന്നത്. കേരള രാഷ്ട്രീയം മാറ്റിമറിക്കും. കേരളത്തിൽ ആകെ 9 രാജ്യസഭാ സീറ്റുകളാണുള്ളത്. കേന്ദ്ര സർക്കാരിൽ മുസ്ലിം മന്ത്രി ഇല്ല എന്ന് പറയുമ്പോൾ രാജ്യസഭയിൽ 9-ൽ 5 പേരും മുസ്ലിങ്ങളാണ് എന്നും ചൂണ്ടിക്കാട്ടുന്നു. ഇത് അധിക പരിഗണന അല്ല, മറിച്ച് ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തെ അവഗണിച്ചതാണ്. മറ്റൊന്ന്, UDFന്റെ 3-ൽ 3 സീറ്റിലും മുസ്ലിം MP-മാരാണ്. UDFന്റെ ആകെയുള്ള 3-ൽ 3 രാജ്യസഭാ സീറ്റിലും എങ്ങനെ മുസ്ലിങ്ങളായി? UDFൽ മറ്റു മതക്കാർ ഇല്ലേ? അവർക്കും താല്പര്യങ്ങളില്ലേ? അതും UDFന് കിട്ടിയ 3 രാജ്യസഭാ സീറ്റിൽ 2 മുസ്ലിം ലീഗിന് കൈമാറി. ഇവിടെ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തെ പോലും ഒന്ന് പരിഗണിച്ചില്ല. ഒരു കാലത്ത് ടിപി സെൻകുമാറിനെ BJPയിൽ സജീവമാകുന്നതിൽ നിന്നും മനഃപൂർവ്വം തടഞ്ഞ ആളുകളുണ്ടായിരുന്നു. സെൻകുമാറിന്റെ വാർത്താ സമ്മേളനം വരെ ഇവർ അന്ന് മുടക്കിയിരുന്നു. സെൻകുമാർ എന്ന ശക്തനായ നേതാവിനെ അഴിച്ചുവിട്ടാൽ മറ്റൊരു സുരേഷ് ഗോപി ഇഫക്റ്റ് BJPക്ക് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകുമായിരുന്നു. എന്നാൽ സ്വർണ്ണക്കടത്തും മുസ്ലിം വ്യവസായികളുമായി ചില അടുപ്പങ്ങളും സൂക്ഷിക്കുന്ന ഒരു നേതാവായിരുന്നു അന്ന് ഡോക്ടർ ടിപി സെൻകുമാറിനെ ചവിട്ടി അരച്ചതും അപമാനിച്ചതും. ഇപ്പോൾ വീണ്ടും വൻ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് ടിപി സെൻകുമാർ. താക്കോൽ സ്ഥാനം ഏറ്റെടുക്കാൻ ഒരുങ്ങുകയാണ് ടിപി സെൻകുമാർ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പിണറായിക്ക് ഇത് കഷ്ടകാലം തന്നെയാണ് വരുത്തിവെക്കാൻ പോകുന്നത്. ഇപ്പോൾ എല്ലാത്തിലും ശക്തനായി ഊരിപ്പിടിച്ച വാളുകൾക്ക് നടുവിലൂടെ നടന്നു എന്ന തന്റെ കഥയും പറഞ്ഞു നടക്കുന്ന മുഖ്യമന്ത്രിക്ക് ഒരു വലിയ എതിരാളി തന്നെയായിരിക്കും ടിപി സെൻകുമാർ രംഗത്തിറങ്ങുമ്പോൾ ഉണ്ടാകുന്നത്. അമിത്ഷായുടെ ഇടപെടലാണ് ഇതിന് പിന്നിൽ എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. പിണറായിക്കെതിരെ ഒരു വലിയ ആയുധം തന്നെയാണ് ബിജെപി അല്ലെങ്കിൽ അമിത്ഷാ ഒരുക്കിയിരിക്കുന്നത്.